പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു അമ്മാനച്ചൻ അമ്മാനച്ചൻ മരുമകളെ പരിപാടി ചെയ്തൊരു സംഭവമാണ്. വളരെ രസകരമായിട്ടുള്ളൊരു സംഭവം പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അച്ഛനും മകനും മാത്രമുള്ളൂ. അപ്പോൾ മകനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി, അതുപോലെ തന്നെ അച്ഛനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഉദ്യോഗത്തിലിരുന്നിട്ട് പെൻഷൻ പറ്റിയ ആളാണ്. ഭാര്യ മരിച്ചു, വീട്ടിലൊരുവിധം പണികളൊക്കെ അച്ഛൻ തന്നെ ചെയ്യുന്നത്. അങ്ങനെ അച്ഛൻ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛനച്ഛനെ ഒരു രോഗ കോഴീനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പുറത്ത് പല പെണ്ണുങ്ങൾക്കും പൈസ കൊടുത്ത് പരിപാടി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഭാര്യ ഇല്ലാത്തല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, എപ്പോഴും നമുക്ക് സ്വയംഭോഗം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ പഞ്ചസാര തിന്നണ്ടേ, എന്നും പഞ്ചസാര എന്ന് പറഞ്ഞ് എഴുതിയിട്ട് നക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം അങ്ങനെ ജോലിയായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ മകനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കുക. ഇനി എനിക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ നിനക്ക് ഭക്ഷണം വെച്ച് തരാനോ മിറ്റടിക്കാനോ ഇവിടുത്തെ പാത്രം കഴുകാനോ അതുപോലെ മറ്റുള്ള ഭക്ഷണ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നൊക്കെ ഒരാൾ വേണ്ടേ. അപ്പോൾ അച്ഛൻ പറഞ്ഞത് ശരിയാണ്, ഞാൻ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കല്യാണം ആലോചിക്കുന്നു. അങ്ങനെ ഒരു സുന്ദരിയായ പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ടിരുന്നു. പെണ്ണിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ജോലി നമ്മുടെ ഈ മാ പ്രസിദ്ധീകരണങ്ങളില്ലേ, മംഗളം, മനോരോഗം, പൗരധൂരി, ഇങ്ങനെ കുറേ പ്രസിദ്ധീകരണമുണ്ട്. അതിലേക്കൊക്കെ ഇതുപോലെ തന്നെ ഓരോ കഥകൾ എഴുതലുള്ള പണി. അപ്പോൾ ഇപ്പോഴത്തെ കഥയല്ല, കുറച്ച് നാൾ ഇപ്പോൾ വാരികകളൊന്നുമില്ല, അതുള്ള കാലത്തൊരു സംഭവം നടന്നാണ് ഞാൻ പറയണത്. അങ്ങനെ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിലിരുന്ന് എപ്പോഴും കഥ എഴുത്താ. ഭർത്താ അവളെ മറ്റവനാ ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ട്, അങ്ങനെ കാലത്ത് പോയി വൈകുന്നേരം വരും. അപ്പോൾ മകള് കല്യാണം കഴിച്ചു കൊണ്ടുവന്നതോട് കൂടിയിട്ട് മകളുടെ അടുത്തേക്ക് ഇയാളുടെ നോട്ടം മുഴുവൻ. ഇയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന അന്ന വരെ ഇയാൾ സ്ത്രീകളെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും സുന്ദരിയായിട്ട് തോന്നിയത് ഈ മരുമകളാണ്. ഈ മരുമകളെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വശത്താക്കണം. മരുമകൾ കുളിക്കുമ്പോൾ നോക്കണുണ്ട്, അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ നോക്കുന്നുണ്ട്, അത് എഴുതുമ്പോൾ വന്ന് നിന്ന് മരുമകളുടെ സൗന്ദര്യം ആസ്വദിക്കുന്നുണ്ട്. ഇതൊന്നും ഇയാൾക്ക് പോരാ. ഇയാൾക്ക് എത്രയും പെട്ടെന്ന് മരുമകളൊന്ന് പരിപാടി ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഇയാളിങ്ങനെ നടക്കുന്നുണ്ട്. മരുമകൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം ഇയാൾ തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൾ അവിടെ ഇരുന്നാൽ മതി, കഥ എഴുതിക്കോളൂ, അച്ഛനെല്ലാം ഉണ്ടാക്കി കൊണ്ടുവരാം, മോള് ഭക്ഷണം വയ്ക്കൊന്നും വേണ്ട, മോൾക്ക് എന്തൊക്കെ കറികൾ വേണ്ടോ, ചോറെന്താ വേണ്ടേ, എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അച്ഛനോട് പറഞ്ഞാൽ മതി, അച്ഛൻ എല്ലാ അടുക്കള പണിയും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനാണ് എല്ലാ സമയത്ത് സമയത്ത് ചായ കൊണ്ടു കൊടുക്കും, അതുപോലെ തന്നെ ചോറുണ്ണായിരുന്നു ചോറുണ്ണാൻ വിളിക്കും. അപ്പോൾ മകൻ വന്ന് പറഞ്ഞു, ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് എന്തായി, ഇപ്പോൾ പണിയൊന്നും അച്ഛൻ്റെ തലേന്ന് പോയില്ല, അച്ഛൻ തന്നെയായില്ല വീണ്ടും പണി. അല്ല, അവൾ കഥ എഴുതല്ലേ, ഭാവന വേണ്ട കഥ എഴുതണമെങ്കിൽ. അവരെത്ര വീക്കിലിയിലേക്ക് അവൾ കഥ എഴുതണത്, തൂലികാനാമത്തിലൊക്കെ എഴുതുന്നുണ്ട് രണ്ട് മൂന്ന് വീക്കിലികളിൽ. അതിനൊക്കെ പൈസയല്ലേ കിട്ടണത്, അതൊക്കെ ആൾക്കാർ വായിച്ച് രസിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ട എല്ലാവിധ ഉല്ലാസകരമായിട്ടുള്ള ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ. എനിക്കതിൽ സന്തോഷമുള്ളൂ. അപ്പോൾ അവനും സന്തോഷമായി. എന്തായാലും അച്ഛൻ ഒരു അമ്മായിമ്മ നോക്കുന്ന പോലെയേക്കാൾ സന്തോഷമായിട്ട് ഒരു മകളെ നോക്കുന്ന പോലെ നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അവനും ചെയ്തു. ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് നേരം ഫോണിലിങ്ങനെ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഫോണിലിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇയാൾ എന്താ സെർച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സ്ത്രീകൾക്ക് ഒരു സൈസ് ഗുളികകളുണ്ട്. ആ ഗുളികൾ ഇപ്പോൾ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർ കഴിച്ചു കഴിഞ്ഞാലും അവർക്ക് പെട്ടെന്ന് വികാരം വരും. ആ വികാരം വരുന്ന നേരത്ത് ഒരു പുരുഷൻ ആണാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എല്ലാം മറന്നുകൊണ്ട്, ഇപ്പോൾ അമ്മാനച്ഛനായിക്കോട്ടെ ഇനിയിപ്പോൾ അച്ഛനായിക്കോട്ടെ ആരായാലും ഇവരെല്ലാം മറന്നുകൊണ്ട് ആ സമയത്ത് ഇവർ കെട്ടിപ്പിടിച്ച് പരിപാടി ചെയ്യും. അങ്ങനത്തെ ഒരു ഗുളികകളെ ഇനി ഇയാൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഗുളികകളുടെ ഒരു ഗൂഗിളായുള്ള ഒരു സെറ്റപ്പ് കണ്ടു. കണ്ടപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ദിവസം കൊടുക്കണം, എന്നാലാണ് ഈ വികാരങ്ങളും കാര്യങ്ങളൊക്കെ ഇയാൾക്ക് ഈ പെണ്ണിന് സംഭവിക്കുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ കൊടുത്തോണം, ഇയാൾ ചായയും കാപ്പിയും എല്ലാം ഇയാളെല്ലാം കൊണ്ടു കൊടുക്കണത്. ഇയാൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസവും ഓരോ ഗുളിക ഇട്ട് കൊടുക്കും. അപ്പോൾ ആ ഓരോ ദിവസം ഗുളിക ഇട്ട് കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മകൻ ഇവിടെ ഇല്ല. മകനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയ കമ്പനിയത്തെ വലിയൊരു കോൺഫറൻസായിട്ട് അദ്ദേഹം ടൂറിലാണ്. അപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇതന്നെ സമയം ഈ പത്ത് ദിവസം മകൾക്ക്, ഈ മരുമകൾക്ക് ഇയാൾ ഈ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളറിയാത്ത രീതിയിൽ വികാരങ്ങൾ വരുന്ന, കണ്ണ് കാണാത്ത കാമം വരുന്ന ആ ഗുളിക ഈ ഓരോ ദിവസവും ഇവൾക്ക് ഇട്ടുകൊണ്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുമ്പോഴും എപ്പോഴാണ് ഇവൾക്ക് കമ്പിയാവുക അത് നോക്കിയിട്ട് ഇയാൾ അവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ടാവും. പിന്നെ ആ നേരത്തെ കമ്പി ആവണ നേരത്തിന് വഴി കൂടെ പോണവനെ പിടിച്ച് കയറ്റണ്ടല്ലോ, നമ്മളെന്നെ മുമ്പിലിരിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഇതുപോലെ തന്നെ അഞ്ചെട്ട് ഗുളിക കഴിച്ചോടുകൂടി ഒരു ദിവസം പകൽ ഇയാൾ ഗുളിക ഇവള് ഗുളിക കഴിച്ചോടുകൂടി ഇവൾക്ക് പിന്നെ വികാരം അടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നിൽക്കണ നേരത്താണ് അച്ഛൻ്റെ കൈ പതുക്കെ മോ ഉള്ള ദേഹത്ത് കൊള്ളണത്. അതോടുകൂടിയിട്ട് ആ കൈ പിടിക്കുക തന്നെയല്ല, അപ്പം തന്നെ അവർ അവിടെ കിടന്ന് ഇവള് അമ്മാനച്ചനായിട്ട് പരിപാടി ചെയ്യുന്നത്. അങ്ങനെ ശരിക്കും അമ്മാനച്ചൻ ഇവൾക്ക് സ്വർഗ്ഗലോകം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആ ലഹരിയിൽ ഇവളവിടെ കിടക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവള് എനിക്ക് അയ്യോ ഞാൻ ചേട്ടനാന്ന് വിചാരിച്ചിട്ടാണ്, അച്ഛനായിരുന്നോ? ആ അതേ മോളെ, ഇപ്പം മോളിപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക? നീ എങ്ങനെ പഠിച്ചപ്പോൾ ഞാനും മറന്നു, ഭർത്താവ് ആരില്ലാണ്ട് ഞാൻ ഇത്രയും കൊല്ലമായില്ലേ ജീവിക്കുന്നത്. എന്തായാലും ചേട്ടൻ അറിയേണ്ടത് നമ്മളിവിടെ രണ്ടാളുടെ ഇതിലവിടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞു. എങ്ങനെയോ എനിക്ക് ആ നേരത്തെ അങ്ങനെ സംഭവിച്ചു. അതന്നെ, അത് കുഴപ്പമില്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവം ഇല്ലാത്തപ്പോൾ നമുക്കിങ്ങനെ സംഭവിക്കാം, അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രശ്നമില്ല. അപ്പോൾ അവൾ പറഞ്ഞു അത് എനിക്കും കുഴപ്പമൊന്നുമില്ല, എനിക്കും വളരെ ഇൻട്രസ്റ്റായി. എൻ്റെ ഭർത്താവ് നമ്മൾ ചേട്ടനെ മോനായിട്ട് ബന്ധപ്പെടുന്നേക്കാളും സുഖകരമായിട്ടാണ് സീത തന്നത്, അതിന് വലിയ നന്ദിയുണ്ട്. അതായത് നമുക്ക് ഒരു എല്ലാ ദിവസവും നമുക്ക് മീൻ കൂട്ടാൻ മാത്രം കൂട്ടി ഊണ് കഴിച്ചാൽ ശരിയാവില്ലല്ലോ. ഒരു ദിവസം നമുക്ക് സാമ്പാർ അല്ലെങ്കിൽ അവിയൽ അല്ലെങ്കിൽ പുളിശ്ശേരി തോരൻ അങ്ങനെ മാറി മാറി കഴിക്കുന്നത് ഒരു രസമാണ്, അതൊരു രസം വേറെ എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മാനച്ചൻ പരിപാടി ഇപ്പോഴും പരിപാടി നടക്കുന്നതിന് മകനൊട്ട് അറിഞ്ഞിട്ടുമില്ല. ലാസ്റ്റ് എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മാനച്ചൻ്റെ മോളെ കിടാവിന് ആ മരുവുള്ള വയറ്റിൽ വന്ന് ജനിച്ച ആ കുട്ടി, ഇയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിയുണ്ടായി, ഇയാൾക്ക് മുഴുവൻ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ജോലിയായിട്ട് നടക്കണ ഇയാൾക്ക് കുട്ടികളുണ്ടായില്ല. ലാസ്റ്റ് എന്തുണ്ടായി, അമ്മാനച്ഛനെ മുറിച്ച പോലെയുള്ളൊരു കുട്ടീനെ ഇയാൾ പ്രസവിച്ചു. ഇവൾക്ക് മനസ്സിലായി, അമ്മാനച്ഛന് മനസ്സിലായി നമ്മുടെ കുട്ടീനെയാന്നുള്ളത്. അപ്പോൾ പിന്നെ ആരായാലും എന്താ കുട്ടികളല്ലേ. അപ്പോൾ ആൾക്കാർ പറയും അമ്മാനച്ഛൻ്റെ ചായ അതുണ്ടാവാമല്ലോ, അച്ഛൻ്റെ മകന് ഉണ്ടാവുന്ന കുട്ടി അമ്മാനച്ഛൻ്റെ ചായ ഉണ്ടാവും, അതിനാർക്കും ഒരു തെറ്റുമില്ല, കുറ്റം പറയാനില്ല. അങ്ങനെ പലവിധ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതിലൊരു സംഭവം പറഞ്ഞു എന്ന് മാത്രം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.